ഹലോ, ഇന്ന് ഒരുപാട് സന്തോഷമുള്ള ഒരു ദിവസമാണ്. നിവിൻ പോളി മുമ്പൊരു സിനിമയിൽ പറഞ്ഞതുപോലെ ഞാനിപ്പോൾ കടന്ന് ചെല്ലാൻ പോകുന്നത് ഒരു പഴയ ഫിലിം ക്യാമറയിൽ ചെന്ന് പതിയുന്ന ചിത്രത്തിലേക്കല്ല, ഒരുപാട് നാളായി ഞാൻ കാണുന്ന എൻ്റെ സ്വപ്നത്തിലേക്കാണ്, എൻ്റെ പഴയ സ്കൂളിലേക്കാണ്, എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരെയും മീറ്റ് ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ ഈ പോകുന്ന വഴിക്ക് തന്നെ എൻ്റെ ഒരു ഫ്രണ്ടിനെ പിക്കപ്പ് ചെയ്യാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ദീപ്തി മയനാട് LP സ്കൂളിൽ UP സ്കൂളിലെ ടീച്ചറാണ്. അവളെയും കൂട്ടി പോകുന്ന വഴിക്ക് ദാ ഷിജിത, അവളൊരു ക്ലിനിക്കിൽ ജോലി ചെയ്യാണ്, ഷൊർണൂരാണ്. അവളെയും കൂട്ടി ഞങ്ങൾ ഒരുമിച്ചാണ് അങ്ങോട്ട് പോകുന്നത്. ദാ എൻ്റെ ഹസ്ബൻഡാണ് ഞങ്ങളെ കൊണ്ടുവിടുന്നത്. അവിടെ എത്തി ആ സ്കൂളിൻ്റെ ഗേറ്റ് കടന്നപ്പോൾ മുതലുള്ളൊരു ഫീൽ പറഞ്ഞറിയിക്കാൻ കഴിയില്ല. കാരണം ഞാൻ Plus two കഴിഞ്ഞതിന് ശേഷം ആ സ്കൂളിലേക്ക് പോയിട്ടേ ഇല്ല. അതിൽ ട്രാവൽ ചെയ്യുന്ന സമയത്തൊക്കെ സ്കൂളിലേക്ക് നോക്കുക എന്നല്ലാണ്ട് സ്കൂളിലേക്ക് പോയിട്ടേ ഇല്ല. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് സ്കൂളിലേക്ക് പോകുന്നത് തന്നെ. അപ്പോൾ അവരെല്ലാവരും കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായി. ഞങ്ങൾ ചെന്ന ഉടനെ തന്നെ നേരെ ഫ്രണ്ടിൽ തന്നെ ശബരിയും റമിലും ഉണ്ടായിരുന്നു. ഇപ്പോൾ ദാ ഇതൊക്കെ എൻ്റെ ക്ലാസ്മേറ്റ്സാണ് കേട്ടോ. ദിവ്യ ഞങ്ങളുടെ ഒരു കോർഡിനേറ്റർ കൂടെയാണ്. ഇവർ ഞങ്ങളവിടെ ചെല്ലുമ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. ഇതാണ് ഞങ്ങളുടെ രമ്യ. രമ്യേനെയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. രമ്യേനെ മര്യാദയ്ക്ക് എനിക്ക് വീഡിയോയിൽ പോലും കിട്ടിയിട്ടില്ല, കാരണം ഫുള്ള് ഓടുകയായിരുന്നു രമ്യയൊക്കെ. ഇവരൊക്കെ കൂടെയാണ് ഈ പ്രോഗ്രാം ഇത്ര ഭംഗിയാക്കാൻ സാധിച്ചത്. അഷ്റഫ്, ഇത് എൻ്റെ ക്ലാസ്മേറ്റാണ് പ്രജിത. ഞങ്ങളെല്ലാവരും കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ വർഷങ്ങൾക്ക് ശേഷം Plus two കഴിഞ്ഞതിന് ശേഷം കാണുകയാണ് ഇപ്പോൾ എല്ലാവരും തമ്മിൽ ഒരുമിച്ചത്. ശ്രീനിഷ്, ഇവരൊക്കെ ഞങ്ങളെ കമ്മിറ്റിയിലുള്ള അംഗങ്ങളുണ്ട്. ഇവർ കുറച്ച് പേരാണ് ഇതിന് മുൻകൈ എടുത്തത്. വേറെ തന്നെ ഒരു കമ്മിറ്റി ഉണ്ടാക്കിയിട്ട് അവരാണ് മുൻകൈ എടുത്തത്. ഞങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്നു എന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും ഒരു പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമായിരുന്നു. എല്ലാവരും തമ്മിൽ കണ്ടപ്പോൾ എന്തൊക്കെയാണ് സംസാരിക്കേണ്ടത്, എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നൊന്നും അറിയാത്തൊരു ഫീലായിരുന്നു. ഞാനാണെങ്കിൽ ഈ വീഡിയോ എടുക്കുന്ന തിരക്കിൽ പലരെയും സത്യം പറയുകയാണെങ്കിൽ വിട്ടുപോയെന്ന് വേണമെങ്കിൽ പിന്നെ എനിക്ക് തോന്നുക. ആ ക്യാമറയൊക്കെ അവിടെ വെച്ച് എല്ലാവരോടും സംസാരിക്കായിരുന്നു പിന്നെ വീട്ടിലെത്തിയപ്പോൾ തോന്നി കേട്ടോ. പിന്നെ പക്ഷേ വേറൊരു കാര്യമുണ്ട്, ആ വീഡിയോ എടുത്തുകൊണ്ട് കുറേ നല്ല നിമിഷങ്ങൾ വീഡിയോയിൽ പകർത്താനായി എന്നുള്ളൊരു സന്തോഷമുണ്ട്. എല്ലാവരും ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം കാണുകയല്ലേ. അങ്ങനെ എല്ലാവരും സംസാരിച്ച് പരിപാടി തുടങ്ങിയിട്ടൊന്നുമില്ല, ഞങ്ങൾ കുറച്ച് നേരത്തെ എത്തിയതാണ്. ടീച്ചേഴ്സൊക്കെ വരാനുണ്ട്. അപ്പം ഞാനിങ്ങനെ നടന്ന് സ്കൂളൊക്കെ ഒന്ന് കണ്ടു കേട്ടോ. അത്രയും വർഷങ്ങൾക്ക് ശേഷമല്ലേ സ്കൂളിൻ്റെ ഉള്ളിൽ കടക്കുന്നത്. അപ്പോൾ സ്കൂളൊക്കെ ഞങ്ങളെ Plus two ബ്ലോക്കിലേക്കൊക്കെ ഒന്ന് പോയി അവിടെയൊക്കെ കണ്ടപ്പോൾ കുറേ മാറ്റങ്ങളുണ്ടെങ്കിൽ കൂടി നല്ലൊരു സന്തോഷമായിരുന്നു. ഞങ്ങളെ മാധവൻ സാറുടെ മുകളിൽ നിന്ന് കൈ കാണിക്കുന്നുണ്ട്. സ്കൂളായിട്ട് വിട്ടെങ്കിലും മാധവൻ സാറായിട്ട് അന്ന് മുതൽ ഇപ്പോഴും നല്ല കോണ്ടാക്റ്റാണ്. പിന്നെ അത് അവിടെ നല്ല നാടകം അരങ്ങേറുന്നുണ്ട്. സബിനയും പ്രജിതയും ഇതാ രണ്ട് UP school ടീച്ചേഴ്സാണ്. രണ്ടാളും ഇവിടെ നിന്നിട്ട് സെൽഫി എടുത്ത് മേക്കപ്പൊക്കെ ഓക്കെ ആണോ എന്നൊക്കെ നോക്കുക. ഇതാണ് ഞങ്ങളുടെ പ്രിയപ്പെട്ട മാധവൻ സാറ്. അന്നും ഇന്നും മാഷ് എന്നെ വിശേഷിപ്പിക്കുന്നത് Plus two ക്ലാസ്സിൽ വഴിതെറ്റി കടന്നു വന്നൊരു കുട്ടി എന്നാണ് എന്നെ എപ്പോഴും പറയാറ്. ഇപ്പോഴും മാഷായിട്ട് നല്ല ബന്ധം സൂക്ഷിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ Plus two ക്ലാസ് റൂം ഒന്ന് കാണാൻ വേണ്ടിയിട്ട് അവിടേക്ക് പോവുകയാണ്. എൻ്റെ കൂടെ മോളും മോനും ഉണ്ട് കേട്ടോ.
അതും ഒരു വേറൊരു രസമല്ലേ, നമ്മൾ പഠിച്ച ക്ലാസ് റൂമിൽ മക്കളെ കൊണ്ട് ചെല്ലുമ്പോൾ അത് നമുക്ക് വേറൊരു സന്തോഷം തരുന്നൊരു കാര്യമാണ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം പക്ഷേ ക്ലാസ്സിൽ ബെഞ്ചൊക്കെ ഇട്ട രീതിയൊക്കെ മാറ്റമുണ്ട് കേട്ടോ. ഞങ്ങൾ ഇങ്ങോട്ട് ഫേസ് ചെയ്തായിരുന്നു ഇരുന്നുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് പ്രോഗ്രാംസ് ടീച്ചേഴ്സൊക്കെ വന്നപ്പോൾ ഞങ്ങൾ പ്രോഗ്രാം തുടങ്ങി നേരെ ഹാളിലേക്ക് തന്നെ പോയി. അപ്പോൾ അവിടെ ഇപ്പോൾ നമ്മൾ പ്രോഗ്രാമൊക്കെ തുടങ്ങി വരുന്നുണ്ട്. അഖിൽദാസാണ് സ്വാഗതം പറയുന്നത്. എൻ്റെ മോളാണ് ഞങ്ങളുടെ ഹെഡ് മാസ്റ്റർക്ക് ബൊക്കെ നൽകി സ്വീകരിക്കുന്നത്. അതൊക്കെ കണ്ടപ്പോൾ ഒരു സന്തോഷം. കാരണം നമ്മുടെ പഠിച്ച സ്കൂളിൽ ഒരു ഫംഗ്ഷൻ വെച്ചിട്ട് നമ്മുടെ കുട്ടികളാണ് സാറ് സ്വീകരിക്കാനൊക്കെ പോകുന്നത്. ഇതാ നമ്മുടെ എല്ലാ ടീച്ചേഴ്സും, അതാണ് വലിയ സന്തോഷം. നമ്മൾ ക്ഷണിച്ചപ്പോൾ എല്ലാ ടീച്ചേഴ്സും വന്ന് അവർക്കുണ്ടാവുന്ന തിരക്കുകളൊക്കെ മാറ്റി വെച്ച് എല്ലാ ടീച്ചേഴ്സും വന്ന്. ഞങ്ങൾക്ക് ഒരു ചെറിയൊരു സങ്കടം എന്താ വെച്ചാൽ ഞങ്ങൾ പ്രതീക്ഷിച്ചത്ര ഞങ്ങളുടെ ക്ലാസ്മേറ്റ്സ് എത്തിച്ചേർന്നില്ല. എന്നാൽ പോലും ടീച്ചേഴ്സ് എല്ലാവരും എല്ലാ തിരക്കും മാറ്റി വെച്ച് വന്നു. അതൊരു വലിയ കാര്യം. എല്ലാവരും കൂടെ ചേർന്ന് ഭദ്രദീപമൊക്കെ കൊളുത്തി പരിപാടി ഉദ്ഘാടനം ചെയ്തു. അതിനുശേഷം ഓരോ ടീച്ചേഴ്സിനെ ആദരിക്കുന്ന പരിപാടി ഉണ്ടായിരുന്നു. അപ്പം ഞാനും ഷാഹിദും കൂടെയാണ് ആശാ മിസ്സിന് മൊമെൻറ്റോ കൈമാറിയത്. അങ്ങനെ ഞങ്ങൾ ഓരോരുത്തരും മാറി മാറി എല്ലാ ടീച്ചേഴ്സിനെയും മൊമെൻറ്റോ ഒക്കെ കൈമാറി ആദരിച്ചു. അതിനുശേഷം ഒരു കേക്ക് കട്ടിങ് ഉണ്ടായിരുന്നു. ഞങ്ങൾ Plus two യൂണിഫോമിൻ്റെ മോഡലിലാണ് കേക്ക് ഡിസൈൻ ചെയ്തത്. അങ്ങനെ എല്ലാവരും ചേർന്ന് കേക്ക് കട്ടിങ് ചെയ്തു. വലിയ കേക്കായിരുന്നു, അതുകൊണ്ട് എല്ലാവർക്കും പിന്നെ കേക്കൊക്കെ വിതരണം ചെയ്തു. ഗ്രാൻഡായിട്ട് തന്നെ കേട്ടോ പരിപാടികളൊക്കെ ഇവർ കമ്മിറ്റി കോർഡിനേറ്റ് ചെയ്തത്. അതിനുശേഷം പിന്നെ എല്ലാ സാർമാരും ഞങ്ങളോട് കുറച്ച് നേരം സംസാരിച്ചു. മാധവൻ സാറാണ് ഈ സംസാരിക്കുന്നത്. Plus ടുവിൽ ഞങ്ങളെ ക്ലാസ് ടീച്ചറായിരുന്നു. അങ്ങനെ അവരെല്ലാവരും നമ്മളോട് ആശംസകൾ അറിയിക്കുകയും അവർക്ക് നമ്മളോടുള്ള എക്സ്പീരിയൻസ്, ഞങ്ങൾ ഫസ്റ്റ് ബാച്ചാണ് അവിടെ Plus ടുവിൻ്റെ രാമകൃഷ്ണ മിഷനിലെ. അപ്പോൾ ടീച്ചേഴ്സിൽ അധിക പേരും ഫസ്റ്റ് പ്രൊമോഷൻ കിട്ടി Plus ടുവിൽ പഠിപ്പിക്കുന്നത് ഞങ്ങളെയാണ്. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് അവർക്കും ഞങ്ങൾക്കും ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. അതെല്ലാം അവർ ഷെയർ ചെയ്തു എല്ലാവരും. പിന്നെ ഒന്നാമത്തെ കാര്യം, ഞങ്ങൾ അവരാരും മറന്നിട്ടില്ല. അത് വലിയൊരു, ഞാനിപ്പോൾ ഒരു ടീച്ചറാണ്, ഞാൻ വർഷങ്ങൾ പഠിപ്പിക്കാൻ തുടങ്ങിയിട്ട് കുറച്ചായി. എന്നാലും ഇവർ വർഷങ്ങൾക്ക് ശേഷമാണ് നമ്മളെ കാണുന്നത്. എന്നിട്ടും ഞങ്ങളെയൊക്കെ അവരിപ്പോഴും ഓർത്തിരിക്കുന്നു എന്ന് പറയുന്നത് തന്നെ വലിയ കാര്യമല്ല. അതിനുശേഷം എത്രയോ ബാച്ചസ് അവിടെ വന്നു പോയി. എന്നിട്ടും ഇത് ജോസ്ന മിസ്സാണ്. മിസ്സ് സോഷ്യൽ മീഡിയയിൽ കുറച്ച് ഫേമസ് ആണ്, ഒരുപാട് റൈറ്റിങ്സ് ഒക്കെ ചെയ്യുന്ന ആളാണ്. ഇംഗ്ലീഷിൻ്റെ മാമായിരുന്നു. പിന്നെ അതിനുശേഷം എല്ലാം ശാലിനി മിസ്സ് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു കവിതയൊക്കെ ആലപിച്ചത്. കവിത എന്ന് പറഞ്ഞാൽ ബാലകൃഷ്ണൻ സാർ ഞങ്ങളുടെ സാൻസ്ക്രിറ്റിൻ്റെ സാറിന് വരാൻ പറ്റിയിട്ടില്ല. അപ്പോൾ സാറ് ടീച്ചറെടുത്ത് ഏൽപ്പിച്ചതാണ് ഞങ്ങൾക്കൊരു ആശംസ കവിത.
അതുതാനല്ലോ സ്വപ്നം പൂത്തൊരു വിദ്യാക്ഷേത്രമിതിൽ വീണ്ടുമൊരിക്കൽ കണ്ടു മടങ്ങാൻ വന്നതു മിത്രങ്ങൾ.
അത് ടീച്ചർ ചൊല്ലുണ്ടായി. കേട്ടു നോക്കൂട്ടോ.
ഇന്നീ നിമിഷം ഞങ്ങളുടെ ഉള്ളിൽ തിരതല്ലുന്നു സന്തോഷം, തല്ലുന്നു സന്തോഷം. കാൽനൂറ്റാണ്ടായി കാലം പോയത് നമ്മളറിഞ്ഞില്ല, നമ്മളറിഞ്ഞില്ല. നിങ്ങൾ വന്നു വിളിപ്പതു നേരം ഓർമ്മയിലൊളി മിന്നി.
ശാലിനി മിസ്സിൻ്റെ ഈ കവിത കേട്ട് കഴിഞ്ഞപ്പോൾ നമുക്ക് എല്ലാവർക്കും കണ്ണ് നിറഞ്ഞു പോയി. അത് ബാലകൃഷ്ണൻ സാറ് എത്ര ഉള്ളിൽ നിന്ന് എടുത്തിട്ടാണ് ആ കവിത ഞങ്ങൾക്ക് വേണ്ടി എഴുതിയത് എന്നുള്ളത് നിങ്ങൾക്ക് ആ വരികൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഗുരുമൊഴി എന്നാണ് സാർ അതിന് പേരിട്ടിരിക്കുന്നത് ആ കവിതയ്ക്ക്. അത് കഴിഞ്ഞ് ഒരു സെൽഫ് ഇൻട്രഡക്ഷൻ സെഷൻ ഉണ്ടായിരുന്നു. നമുക്ക് നമ്മളെ തന്നെ പരിചയപ്പെടുത്താനൊരു അവസരം ഉണ്ടായിരുന്നു. നമ്മൾ സ്കൂളിൽ നിന്ന് പോന്നു കഴിഞ്ഞതിന് ശേഷം ഇപ്പോഴത്തെ ഒരു സ്റ്റാറ്റസ് എല്ലാവരും അവിടെ പരിചയപ്പെടുത്തി. അത് എൻ്റെ ഊഴമാണ്. ഞാനും കുറേ കാര്യങ്ങൾ അവിടെ സംസാരിച്ചു. കിട്ടിയ അവസരമല്ലേ, ഇത്ര വർഷങ്ങൾക്ക് ശേഷം നമ്മളെല്ലാവരെയും കാണുകയല്ലേ. അപ്പോൾ ഒരു മൈക്ക് കിട്ടിയാൽ താഴെ വെക്കില്ല എന്ന് അവിടുന്ന് പലരും എന്നെക്കുറിച്ച് പരാതി പറഞ്ഞു. ഞാൻ വീഡിയോ എടുക്കാൻ ഏൽപ്പിച്ച പ്രജിത എന്നോട് വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്. അതുകൊണ്ട് എനിക്കിപ്പോൾ ഈ സൗണ്ട് ഞാൻ എന്തൊക്കെ സംസാരിച്ചു നിങ്ങളെ കേൾപ്പിക്കാൻ പറ്റുന്നില്ല. കാരണം പ്രജിത വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയിൽ പറയുന്നുണ്ട്, ഒന്ന് നിർത്ത് ജീജയെ, ഒന്ന് നിർത്ത് ജീജ, എൻ്റെ കൈ കഴിയുന്നു നിന്നെ വീഡിയോ എടുത്തിട്ട്. അത് ആ വീഡിയോയിൽ കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ ഇത് എന്നെ അവൾ ഓരോന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ ഓൺ വോയിസ് ഞാൻ അവിടെ എന്താ സംസാരിച്ചത് നിങ്ങളെ കേൾപ്പിക്കാൻ പറ്റാത്ത അവസ്ഥയായി. നല്ല ആളെയാണ് ഞാൻ വീഡിയോ എടുക്കാൻ ഏൽപ്പിച്ചത്. അത് കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടെ ഒരു ഗ്രൂപ്പ് ഫോട്ടോ സെഷൻ ഉണ്ടായിരുന്നു. എല്ലാവരും കൂടെ ഞങ്ങൾ ടീച്ചേഴ്സിൻ്റെ കൂടെയും പിന്നെ ടീച്ചേഴ്സിൻ്റെ കൂടെ ഒരുമിച്ചും അല്ലാതെയൊക്കെ കുറേ ഫോട്ടോസ് എടുത്തു. ഒരു ഓർമ്മയാണല്ലോ അതൊക്കെ. അത് കഴിഞ്ഞ് നേരെ പോയത് ഫുഡ് കഴിക്കാനാണ്. നല്ല വമ്പൻ ഫുഡ് തന്നെയായിരുന്നു കേട്ടോ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നെയ്ച്ചോറുണ്ടായിരുന്നു, കടായി ഉണ്ടായിരുന്നു, പിന്നെ ഇഷ്ടക്കറി എല്ലാം ഉണ്ടായിരുന്നു. ഇത് അഖിലാണ്. അഖിലിനെ ഞാൻ കളിയാക്കി. അഖിൽ യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ് രജിസ്ട്രാളാണ്, നീയാണ് ഫുഡ് വിളമ്പുന്നതെന്നൊക്കെ പറഞ്ഞ് അഖിലിനെ കുറേ കളിയാക്കി. അപ്പോൾ അഖിൽ പറഞ്ഞു അത് പണ്ട് ഇവിടെ സ്കൂളിലാവുമ്പോൾ ഞാനിവിടുത്തെ സ്റ്റുഡൻറ്റാന്നൊക്കെ പറഞ്ഞു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾക്കൊരു മൊമെൻറ്റോ ഉണ്ടായിരുന്നു. പങ്കെടുത്ത എല്ലാവർക്കും ഓർമ്മകളിലേക്ക് എന്നാണ് ഞങ്ങൾ പ്രോഗ്രാമിൻ്റെ പേര്. അത് ഞാൻ ആദ്യമേ പറയണ്ടായിരുന്നു, മറന്നുപോയി, ഇപ്പോഴാണ് ഓർമ്മ. ഓർമ്മകളിലേക്ക് ആണ് ഞങ്ങളുടെ പ്രോഗ്രാമിന് പേരിട്ടിരിക്കുന്നത്. പിന്നെ ഇതാ നമ്മുടെ ദിവ്യയുടെ കുട്ടികളുടെ ഒരു അടിപൊളി ഡാൻസ് ഉണ്ടായിരുന്നേ. അതിൻ്റെ കൂടെ ദാ രമ്യേൻ്റെ മോളും എൻ്റെ മോളും ഓഫ് സ്റ്റേജ് ഡാൻസ് കളിക്കുകയാണ്. ഓൺ സ്റ്റേജിൽ നല്ല അടിപൊളിയായിട്ട് ദിവ്യേൻ്റെ മക്കൾ പെർഫോം ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇപ്പുറത്ത് ഇവർ സൈഡായിട്ട് ഇരുന്ന് നല്ല കളിയായിരുന്നു. അപ്പോൾ ഇതാ ഞാനും രമ്യയും ചെറുപ്പം UP class മുതലേ ഉള്ള ഫ്രണ്ട്ഷിപ്പാണ്. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം ഇതാ ഞങ്ങളെ കുട്ടികളും ഒരുമിച്ച് ഇതാ കളിക്കാൻ തുടങ്ങി. അതൊക്കെ ഒരു നല്ല രസമാണ് അല്ലേ കാണുമ്പോൾ. അതിനുശേഷം പിന്നെ ഞങ്ങൾ മ്യൂസിക് ചെയർ ആയിരുന്നേ. ഗേൾസ് വേറെയും ബോയ്സ് വേറെയും കുട്ടികൾക്ക് വേറെയൊക്കെ ആയിട്ട് 2-3 സെക്ഷനായിട്ടാണ് ഞങ്ങൾ കളിച്ചത്. ഭയങ്കര രസമായിരുന്നു. അപ്പോൾ അവിടെയുള്ള സൗണ്ടൊക്കെ കേൾക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നമുക്ക് ആ ഒരു ഫീല് കിട്ടും. പക്ഷെ അവിടെ പാട്ട് വെച്ചുകൊണ്ട് ഇനി കോപ്പിറൈറ്റ് ഇഷ്യൂ എങ്ങാനും വരുമോ എന്ന് കരുതി പേടിച്ചിട്ടാണ് ഞാനത് ഒഴിവാക്കിയിട്ട് ഓൺ വോയിസ് തന്നെ ചെയ്യുന്നത്. ഭയങ്കര കോമഡി ആയിരുന്നു. ഇവരൊക്കെ വളർന്നോ കുട്ടികളുടെ അച്ഛന്മാരായോ ഒന്നും ഒരു ബോധമില്ലാത്ത കളിയായിരുന്നു. ഈ ചെറിയ മക്കളെക്കാളും കഷ്ടമായിരുന്നു.
എന്തായാലും നല്ല രസമായിരുന്നു. വരാത്തവർക്ക് അത്രയും മിസ്സായി എന്ന് പറയാം. അതിനുശേഷം കുറച്ച് നേരം കൂടെ ഞങ്ങൾ ഞങ്ങളെ പഴയ ക്ലാസ് റൂമിലൊന്ന് ഇരിക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ സാറെ കൊണ്ട് ഞങ്ങൾ ആ ഒരു വൈബ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാറെ കൊണ്ട് ഞങ്ങളിങ്ങനെ സംസാരിപ്പിച്ച് കുറച്ച് നേരം ഞങ്ങളെല്ലാവരും കൂടെ ക്ലാസ്സിൽ വന്നിരുന്നേ. ഇതാ ഇവരൊക്കെ ഇതാ ഇപ്പോൾ കാണുമ്പോൾ ഭയങ്കര ഒരു ഫീലാണ് സത്യം പറയുകയാണെങ്കിൽ. ഇതാ എൻ്റെ മോളതാ എൻ്റെ ക്ലാസ്സിൽ തന്നെ ഇരിക്കുന്നു. അതിനുശേഷം വീണ്ടും ഞങ്ങൾ ഹാളിലേക്ക് തന്നെ പോയിട്ടോ. ഹാളിൽ കുറച്ച് ഞങ്ങളെ സഹപാഠികളുടെ കുറച്ച് ഗാനമേളയൊക്കെ ഉണ്ടായിരുന്നു, കരോക്കെ ഗാനമേളയൊക്കെ. ഇത് ജസ്നയാണ്. എന്ത് ഭംഗിയായിട്ടാണ് ജസ്ന പാടിയെന്നറിയോ? പിന്നെയാണ് അറിയുന്നത് അവൾ ഗാനമേള ട്രൂപ്പിലൊക്കെ പാടുന്ന ആളാണെന്ന്. ഇത് ഷിജിത, ഇവളൊരു ലൈറ്റ് മ്യൂസിക് പോലെയൊരു സംഭവമാണ് പാടിയത്. ഭയങ്കര ടച്ചിങ് ആയിട്ട് കണ്ണിൽ വെള്ളമൊക്കെ വന്നിട്ടാണ് പാടിയത്. അടിപൊളിയായിരുന്നു. പിന്നെ പ്രഭാഷിൻ്റെ വക ഒരു പാട്ടുകൂടെ ഉണ്ടായിരുന്നു. ഇവരൊക്കെ ഇത്രയും പാടുമെന്നുള്ളത് ഇപ്പോഴാണ് അറിയുന്നത്. വർഷങ്ങൾക്ക് ശേഷം കണ്ടുമുട്ടിയപ്പോഴാണ് ഇവർക്കൊക്കെ ഇത്രയും കഴിവുകൾ ഉണ്ടായിരുന്നു എന്ന് തന്നെ അറിയുന്നത്. ജസ്നയും ഷിജിതയും പ്രഭാഷൊക്കെ ഇത്രയും നന്നായി പാടുമെന്ന് അറിയില്ലെന്ന്. പിന്നെ ഈ ഒരു മൊമെൻറ്റ് ഇത് ഞാൻ വീണ്ടും എടുത്തിടാൻ കാരണം എനിക്ക് ഭയങ്കര സന്തോഷം തരുന്നൊരു ഫോട്ടോ ആണിത്. എന്താണെന്ന് വെച്ചാൽ നമ്മളെ പഠിപ്പിച്ച സാറിന് നമ്മുടെ തന്നെ കുഞ്ഞു കുട്ടി ബൊക്കെ കൊടുത്ത് സ്വീകരിക്കുക എന്ന് പറയുമ്പോൾ അത് നല്ലൊരു സന്തോഷമുള്ളൊരു നിമിഷമായിരുന്നു അത്. ആ കൂടെ ഉള്ളത് രാജീവാണ്. അവനിപ്പോൾ എൻ്റെ നൈബറൂടെയാണ്. അതുപോലെ ഈ ഒരു ഫോട്ടോ, ഇത് പിന്നെ ശ്രീനിഷും രാജീവും കൂടെ എൻ്റെ മോൾക്ക് സമ്മാനം കൊടുക്കുന്നത്. ആക്ച്വലി അവിടെ വന്ന കുട്ടികളിൽ ഏറ്റവും ചെറുത് മോളായിരുന്നു. എന്നാലും മറ്റു കുട്ടികളുടെ കൂടെ മ്യൂസിക് ചെയറിനൊക്കെ കോമ്പറ്റേറ്റ് ചെയ്ത് ലാസ്റ്റ് ഫോറിലൊക്കെ അവളുണ്ടായിരുന്നേ. അപ്പോൾ അവൾക്ക് സങ്കടമാവണ്ടെന്ന് കരുതിയിട്ട് ശ്രീനിഷ് അവന് കിട്ടിയ ഗിഫ്റ്റും പിന്നെ അവരെ വക ഒരു ഗിഫ്റ്റും ഒക്കെ കൂടെ അവൾക്ക് കൊടുക്കുന്നതാണിത്. പിന്നെ മോന് പിന്നെ മ്യൂസിക് ചെയറിന് സമ്മാനം ഉണ്ടായിരുന്നു. അപ്പോൾ ദിവ്യ ഒരു മെഡലൊക്കെ കൊടുത്തു. അങ്ങനെ അത് കഴിഞ്ഞ് കുറേ ചിരിയും സംസാരവും സന്തോഷം നിറഞ്ഞ നിമിഷങ്ങളും പരസ്പരം പങ്കുവെക്കലുകളും എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും സ്കൂളിനോട് വിട പറയാണ്. ഇനിയും കാണാം, അടുത്ത വർഷം വീണ്ടും ഒത്തുചേരാം എന്നൊക്കെയുള്ളൊരു പ്രതീക്ഷയിൽ ഞങ്ങളെല്ലാവരും അവിടുന്ന് പോന്നു. ഇനി ഞാൻ ഏറ്റവും എടുത്ത് നിങ്ങളെ പരിചയപ്പെടുത്തേണ്ട ഒരാളാണ് ഇത് ജിതേഷ്മ. ഞങ്ങളെ കമ്മിറ്റിയിലെല്ലാവരും അത്രയും സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട് ഇങ്ങനെ ഒരു പരിപാടി നല്ല രീതിയിൽ നടത്താൻ. പക്ഷേ അവരൊക്കെ പരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ജിതേഷ്മ എബ്രോഡാണ്. അവൾ അവിടെ നിന്നുകൊണ്ടാണ് ഞങ്ങൾക്ക് വേണ്ടി എല്ലാ സപ്പോർട്ടും ചെയ്തത്. അതുകൊണ്ട് തന്നെ അവളെ പേര് പ്രത്യേകം എടുത്ത് പറയണം. അങ്ങനെ ഞങ്ങളുടെ പരിപാടിക്ക് അത്രയും മനോഹരമായി ജിതേഷ്മയ്ക്ക് പങ്കെടുക്കാൻ പറ്റിയില്ല. അതുപോലെ തന്നെ അബ്രോഡുള്ള ഒരുപാട് ഫ്രണ്ട്സ് ഞങ്ങളെ കൂട്ടത്തിൽ അബ്രോഡുള്ള ഒരുപാട് ഫ്രണ്ട്സ് ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട് കേട്ടോ ഫിനാൻഷ്യലി. ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഒരു 3-4 മിനിറ്റിൽ ഒതുക്കണമെന്ന് കരുതിയിട്ടാണ് ഇതിൻ്റെ എഡിറ്റിംഗ് തുടങ്ങിയത്. പക്ഷേ എന്തോ എൻ്റെ സന്തോഷ നിമിഷങ്ങൾ അല്ലെങ്കിൽ ഞങ്ങളുടെ സന്തോഷ നിമിഷങ്ങൾ നിങ്ങളോട് സംസാരിച്ച് സംസാരിച്ച് ഇത്രയും ലാഗായത് അറിഞ്ഞില്ല. എന്തായാലും ഇതുവരെ എന്നെ സഹിച്ചതിന് ഞങ്ങളുടെ ഈ സന്തോഷ നിമിഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഓക്കെ, എല്ലാവരോടും വളരെയധികം thanks. Okay, വീണ്ടും കാണാം. ബായ്.